പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ പ്രിയം നിറഞ്ഞവരെ, പ്രിയൻ്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ് വോട്ട് ചോരി, അതായത് വോട്ടർ പട്ടിക ക്രമക്കേടുമായിട്ട് ബന്ധപ്പെട്ട വിവാദം. ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് വലിയൊരു രാഷ്ട്രീയ അംഗത്തിന് തീ കൊളുത്തിരിക്കുകയാണ്. നീ തീ കൊണ്ടാണ് കളിക്കുന്നത് എന്നുള്ള സഹോദരിയുടെ കരുതലോടുകൂടിയുള്ള ഓർമ്മപ്പെടുത്തലിന് പ്രതിപക്ഷ നേതാവ് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: എനിക്കറിയാം ഞാൻ തീ കൊണ്ടാണ് കളിക്കുന്നത്, ഞാൻ തീ കൊണ്ട് കളിക്കുന്നത് തുടരും, തീ കൊണ്ട് കളിക്കുന്നതിൽ എനിക്ക് യാതൊരു ഭയമില്ല, കാരണം ഞാൻ ഭീരുവല്ല. വചനത്തിലും തീയെക്കുറിച്ചുള്ള പരാമർശം കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഞാൻ ആമുഖത്തിൽ സൂചിപ്പിച്ച വോട്ട് ചോരിയുമായിട്ട് ബന്ധപ്പെട്ട തീയെക്കുറിച്ചല്ല വചനത്തിൽ പ്രതിപാദിക്കുന്നത്. മറിച്ച് ഇവിടെ പ്രതിപാദിക്കുന്ന തീ വളരെ വ്യത്യസ്തമായ ഒരു തീയാണ്. നമ്മൾ വചനത്തിൽ വായിച്ച് കേൾക്കുന്നു ലൂക്ക 12:49, ഭൂമിയിൽ തീയിടുവാനാണ് ഞാൻ വന്നത്, അത് ഇതിനകം കത്തി ജ്വലിച്ചിരുന്നുവെങ്കിൽ. ഈശോയുടെ ഈ വാക്കുകൾ ഒരുപക്ഷെ നമ്മിൽ അസ്വസ്ഥത ജനിപ്പിച്ചേക്കാം. കാരണം വിപ്ലവാത്മകമായിട്ടുള്ള വാക്കുകളാണിവ. എല്ലായ്പ്പോഴും സ്നേഹത്തെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചും ക്ഷമയെക്കുറിച്ചും സംസാരിക്കുന്ന ഈശോ എന്തുകൊണ്ടാണ് ഇന്ന് വളരെ വ്യത്യസ്തമായിട്ട് വചനത്തിലൂടെ ഇങ്ങനെ സംസാരിക്കുന്നത്? കാരണം ഈശോയുടെ ജനനവേളയിൽ മാലാഖമാർ പാടിയത് സമാധാനത്തെക്കുറിച്ചാണ്. നമ്മളിപ്രകാരം വചനത്തിൽ വായിച്ച് കേൾക്കുന്ന ലൂക്ക 2:14, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. കർത്താവിൻ്റെ തിരുപ്പിറവിയുടെ സമയത്ത് എല്ലാവർക്കും സമാധാനമാണ് ആശംസിക്കപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ സമാധാനത്തിന് പകരമായിട്ട് ഇവിടെ ഭിന്നതയാണ് നമ്മൾ കാണുന്നത്. വീണ്ടും നമ്മൾ വചനത്തിൽ വായിച്ച് കേൾക്കുന്ന ലൂക്ക 12:51, ഭൂമിയിൽ സമാധാനം നൽകുവാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? അല്ലാതെ ഭിന്നതയെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അങ്ങനെ ഈശോ ഭൂമിയിൽ തീയിടുവാനും ഭിന്നത സൃഷ്ടിക്കുവാനും വേണ്ടിയാണ് വന്നതെന്ന് വചനത്തിൽ പറയുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഈശോ ഇവിടെ അർത്ഥമാക്കുന്നത്? ഈശോയുടെ പ്രതിപാദിക്കുന്ന തീയെക്കുറിച്ച് മനസ്സിലാക്കുവാൻ നമുക്ക് ഒന്ന് പരിശ്രമിക്കാം.
മനുഷ്യൻ്റെ ആദ്യ കണ്ടുപിടുത്തങ്ങളൊന്നാണ് അഗ്നി അഥവാ തീ. അഗ്നിക്ക് ഓരോ സംസ്കാരത്തിലും വളരെയധികം പ്രാധാന്യമുണ്ട്. അത് ജ്ഞാനത്തോടും ദൈവികതയോടും ചേർന്ന് നിൽക്കുന്നു, ബന്ധപ്പെട്ടിരിക്കുന്നു. നാല് മൂലകങ്ങളിൽ ഒന്നാണ് അഗ്നി എന്ന് ഗ്രീക്ക് വിശ്വാസവും പഞ്ചഭൂതങ്ങളിൽ ഒന്നാണ് അഗ്നി എന്ന ഹൈന്ദവ സിദ്ധാന്തം പഠിപ്പിക്കുന്നു. കുതിച്ചുയരുന്ന നാവുകളും കത്തുന്ന ചൂടുമുള്ള അഗ്നിക്ക് എല്ലാത്തിനെയും ദഹിപ്പിക്കുവാനും വിശദീകരിക്കുവാനും ശക്തിയുള്ളതിനാൽ അഗ്നി എപ്പോഴും ഭയത്തോടെയും ബഹുമാനത്തോടും കൂടെയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. ദൈവം ചില അവസരങ്ങളിൽ അഗ്നിയിലൂടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട് എന്ന് ചില മതഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ബൈബിളിൽ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നു, മുൾപടർപ്പിൻ്റെ മധ്യത്തിൽ നിന്ന് ജ്വലിച്ചുയർന്ന അഗ്നിയിലൂടെ ദൈവം മോശയോട് സംസാരിക്കുന്നതായിട്ട് പുറപ്പാട് 3:3 മുതൽ 5 വരെയുള്ള വചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു. അവിടെ ഒരു മുൾപടർപ്പിൻ്റെ മധ്യത്തിൽ നിന്ന് ജ്വലിച്ചുയർന്ന അഗ്നിയിൽ കർത്താവിൻ്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടു. അവൻ ഉറ്റുനോക്കി മുൾപടർപ്പ് കത്തി ജ്വലിക്കുകയായിരുന്നു, എങ്കിലും അത് എരിഞ്ഞ് ചാമ്പലായില്ല. വീണ്ടും നമ്മൾ കാണുന്നു, ഈജിപ്തിൽ നിന്നും സീനായ മരുഭൂമിയിലൂടെ ഇസ്രായേൽ ജനതയെ ദൈവം നയിക്കുന്നത് ഒരു അഗ്നി സ്തംഭത്തിലൂടെയാണ്. പുറപ്പാട് 13:21 നമ്മൾ വായിക്കുന്നു, അവർക്ക് രാവും പകലും യാത്ര ചെയ്യാനാവും വിധം പകൽ വഴി കാട്ടുവാൻ ഒരു മേഘസ്തംഭത്തിലും രാത്രിയിൽ പ്രകാശം നൽകുവാൻ ഒരു അഗ്നിസ്തംഭത്തിലും കർത്താവ് അവർക്ക് മുൻപേ പോയിരുന്നു. പുതിയ നിയമത്തിൽ വീണ്ടും അഗ്നിജ്വാലകളുടെ മധ്യേ ആഗതനാകുന്ന ദൈവത്തെക്കുറിച്ച് നമ്മൾ 2 തെസ്സലോനിക്ക 1:6 വായിക്കുന്നു. നമ്മൾ ഇപ്രകാരം വചനത്തിൽ വായിക്കുന്നു, കർത്താവായ യേശു തൻ്റെ ശക്തരായ ദൂതന്മാരോടുകൂടെ അഗ്നിജ്വാലകളുടെ മധ്യേ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ നിങ്ങളെ പീഡിപ്പിക്കുന്നവരോട് പ്രതികാരം ചെയ്യുക എന്നതും യാതനകൾക്കിരയായി നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം സമാശ്വാസം നൽകുക എന്നതും ദൈവത്തിൻ്റെ നീതിയാണ്. അങ്ങനെ ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൽ സംഭവിക്കുന്നതാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. കർത്താവായ യേശു തൻ്റെ ശക്തരായ ദൂതന്മാരോടുകൂടെ അഗ്നിജ്വാലകളുടെ മധ്യേ സ്വർഗത്തിൽ നിന്നും പ്രത്യക്ഷപ്പെടുമെന്നത്. ഇവിടെയെല്ലാം തീ അഥവാ അഗ്നി ദൈവ സാന്നിധ്യത്തിൻ്റെ പ്രതീകമായിട്ട് കണക്കാക്കുന്നു, സാന്നിധ്യമായിട്ട് കാണുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ പറയുന്ന അഗ്നി അഥവാ തീ അർത്ഥമാക്കുന്നത് പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയാണ്, തീയാണ്. അതായത് പെന്തക്കോസ്ത ദിനത്തിൽ ശിഷ്യന്മാരിലേക്ക് ഇറങ്ങി വരാൻ പോകുന്ന പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയാണ്. രണ്ടാമതായിട്ട് ഈശോ അർത്ഥമാക്കുന്ന അഗ്നി അത് വരാനിരിക്കുന്ന ന്യായവിധി മൂലമുണ്ടാകുന്ന ദുരിതങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
വിധി ദിവസമായിട്ട് ബന്ധപ്പെട്ട വിപത്തുകളെക്കുറിച്ചാണ് അഗ്നി സൂചിപ്പിക്കുന്നത്. മൂന്നാമതായിട്ട് ഈശോ അർത്ഥമാക്കുന്ന അഗ്നി അഥവാ തീ ഈശോ നൽകുവാൻ പോകുന്ന സ്നാനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ലൂക്ക 3:16 നമ്മൾ വായിക്കുന്നു, യോഹന്നാൻ അവരോട് പറഞ്ഞു, ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു, എന്നാൽ എന്നേക്കാൾ ശക്തനായ ഒരുവൻ വരുന്നു, അവൻ്റെ ചെരുപ്പിൻ്റെ കെട്ടഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല. അവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങൾക്ക് സ്നാനം നൽകും. ചുരുക്കത്തിൽ ഈശോയുടെ അർത്ഥമാക്കുന്ന അഗ്നി അഥവാ തീ അത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയാണ്, പരിശുദ്ധാത്മാവാകുന്ന തീയാണ്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമാണ്. തുടർന്ന് നമ്മൾ ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ ഇപ്രകാരം പറയുന്നതായിട്ട് വായിച്ചു കേൾക്കുന്നു. ലൂക്ക 12:50, എനിക്കൊരു സ്നാനം സ്വീകരിക്കുവാനുണ്ട്, അത് നിവൃത്തിയാകുവോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു. ഈശോയുടെ അർത്ഥമാക്കുന്ന സ്നാനം അത് പിതാവിൻ്റെ ഹിതം നിറവേറ്റുക എന്നതാണ്. അതായത് പിതാവിൻ്റെ ഹിതമനുസരിച്ച് യേശു അർപ്പിക്കേണ്ട ആത്മബലിയാണ് സ്നാനം കൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്. യേശുവിൻ്റെ പീഡാസഹനം, അവിടുത്തെ കുരിശുമരണം, ഉത്ഥാനമാണ് ഈ സ്നാനം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ആ സ്നാനം പൂർത്തിയാകുവോളം, നിവൃത്തിയാകുവോളം ഈശോ ഒരു വലിയ ഞെരുക്കത്തിലൂടെ കടന്നു പോകുമെന്ന് പറയുന്നു. ആ സ്നാനം പൂർത്തിയായതിനു ശേഷമാണ് ഈശോ പരിശുദ്ധാത്മാവിനെ നൽകുക, തുടർന്ന് വിധി നടപ്പാക്കുക. ഈ വിധി നടപ്പാക്കുമ്പോൾ സംഭവിക്കുന്ന ഭിന്നതയെക്കുറിച്ചാണ് യേശു പിന്നീട് സുവിശേഷത്തിൽ പറയുന്നത്. ഈ വിധിയുമായിട്ട് ബന്ധപ്പെട്ട ഭിന്നതയാണ് നമ്മൾ സുവിശേഷത്തിൽ ഇപ്രകാരം വായിച്ചു കേൾക്കുന്നത്. ലൂക്ക 12:51 മുതൽ 53 വരെ വാക്യങ്ങൾ വായിക്കുന്നു. ഭൂമിയിൽ സമാധാനം നൽകുവാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? അല്ല, ഭിന്നത എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഭിന്നിച്ചിരിക്കുന്ന 5 പേർ ഇനിമേൽ ഒരു വീട്ടിലുണ്ടായിരിക്കും. 3 പേർ 2 പേർക്കെതിരായും 2 പേർ 3 പേർക്ക് എതിരായും ഭിന്നിച്ചിരിക്കും. ഈശോയുടെ ഭിന്നതയെക്കുറിച്ച് പറയുമ്പോൾ യഥാർത്ഥത്തിൽ പഴയ നിയമത്തിലെ ഒരു പ്രവചനമാണ് ഈശോ ഇവിടെ ഉദ്ധരിക്കുന്നത്. മിക്ക പ്രവാചകൻ്റെ പ്രവചനം. മിക്ക 7:6 നമ്മൾ വായിക്കുന്നു, പുത്രൻ പിതാവിനോട് നിന്ദയോട് വർത്തിക്കുന്നു, മകൾ അമ്മയ്ക്കും മരുമകൾ അമ്മായി അമ്മയ്ക്കുമെതിരെ നിലകൊള്ളുന്നു. സ്വന്തം കുടുംബത്തിലെ അംഗങ്ങൾ തന്നെ ഒരുവന് ശത്രുക്കളായിട്ട് തീരുന്നു. അതായത് രക്ഷയുടെ യുഗത്തിന് മുൻപുള്ള കഷ്ടതയും ഭിന്നതയും വിഭജനത്തെയുമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഭിന്നതയുടെ കാരണം വളരെ വ്യക്തമാണ്. ക്രിസ്തു ശിഷ്യൻ ക്രൈസ്തവ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ സംഭവിക്കുന്ന ഭിന്നതയാണത്.
ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുമ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ടി വരുന്ന നയങ്ങളും മൂല്യങ്ങളും മൂലം സംഭവിക്കുന്ന ഭിന്നതയാണത്. വിശുദ്ധിയും അശുദ്ധിയും തമ്മിലുള്ള ഭിന്നത, പാപവും പുണ്യം തമ്മിലുള്ള ഭിന്നത, നന്മയും തിന്മയും തമ്മിലുള്ള ഭിന്നത, സത്യവും അസത്യവും തമ്മിലുള്ള ഭിന്നത, നീതിയും അനീതിയും തമ്മിലുള്ള ഭിന്നത. ഇതാണ് ഇവിടെ അർത്ഥമാക്കുന്ന ഭിന്നത. ഈ ഭിന്നതയുടെ ഭാഗമായിട്ട് ക്രിസ്തു ശിഷ്യൻ ഒരു വലിയ ഞെരുക്കത്തിലൂടെ കടന്നു പോകേണ്ടിയിരിക്കുന്നു. അതേക്കുറിച്ചാണ് ഇന്നത്തെ ഒന്നാം വായനയിൽ നമ്മൾ വായിച്ച് കേൾക്കുന്നത്. അവിടെ നമ്മൾ കാണുകയാണ്, ജെറമിയ പ്രവാചകൻ വലിയൊരു ഞെരുക്കത്തിലൂടെ സഹനത്തിലൂടെ കടന്നു പോവുകയാണ്. ശത്രുകരങ്ങളാൽ കിണറ്റിലേക്ക് എറിയപ്പെടുകയാണ്. എന്നാൽ ദൈവത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഇടപെടലൂടെ പ്രവാചകൻ രക്ഷിക്കപ്പെടുന്നു. ഇന്നത്തെ രണ്ടാം വായനയും ഈശോ കടന്നുപോയ ഞെരുക്കത്തെയും സഹനത്തെയും കുറിച്ചുമൊക്കെയാണ് പ്രതിപാദിക്കുന്നത്. അങ്ങനെ ക്രിസ്തു ശിഷ്യൻ ക്രൈസ്തവ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ സഹിക്കേണ്ടി വരുന്ന ഞെരുക്കത്തെയും ഭിന്നതയും കുറിച്ചാണ് ഈശോ ഇവിടെ പ്രതിപാദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം ഈശോ നമുക്ക് എല്ലാവർക്കും നൽകുന്ന ക്ഷണം അവിടുത്തെ ആത്മാവിനാൽ നിറയുവാനാണ്, പരിശുദ്ധാത്മാവിനാൽ നിറയുവാൻ. കാരണം ഈശോ തന്നെ പറയുന്നു, ഭൂമിയിൽ തീയിടുവാനാണ് ഞാൻ വന്നത്, ഈ തീയാകട്ടെ അത് പരിശുദ്ധാത്മാവാണ്. നമ്മൾ ഓരോരുത്തരും ആത്മപരിശോധന ചെയ്യേണ്ടത് ഈ അഗ്നി അഥവാ തീ എന്നിലുണ്ടോ എന്നാണ്. പരിശുദ്ധാത്മാവാകുന്ന അഗ്നി, പരിശുദ്ധാത്മാവാകുന്ന തീ, വിശുദ്ധിയുടെ അഗ്നി അഥവാ തീ, പുണ്യത്തിൻ്റെ അഗ്നി, നന്മയുടെ അഗ്നി, സത്യത്തിൻ്റെ അഗ്നി, നീതിയുടെ അഗ്നി എന്നിൽ ഈ തീയുണ്ടെങ്കിൽ ഞാൻ സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി ഞാൻ എന്നും നിലകൊള്ളും. എന്നിൽ ഈ അഗ്നി അഥവാ തീയില്ല എങ്കിൽ, അതായത് പരിശുദ്ധാത്മാവാകുന്ന അഗ്നി അഥവാ തീ, വിശുദ്ധിയുടെ അഗ്നി, പുണ്യത്തിൻ്റെ അഗ്നി, നന്മയുടെ അഗ്നി, സത്യത്തിൻ്റെ അഗ്നി, നീതിയുടെ അഗ്നി എന്നിൽ ഇല്ല എങ്കിൽ, വചനം നമ്മളെ ക്ഷണിക്കുന്നു ഒരു തീ അഭിഷേകത്തിനായി. നിന്റെ ഉള്ളിൽ ഒരു തീയുണ്ടോ? ഉള്ളിൻ്റെ ഉള്ളിൽ എന്നും ഒരു തീയുണ്ടായിരിക്കട്ടെ. ദൈവം നമ്മളെ എല്ലാവരെയും അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.